കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡ് ടെർമിനലിലേക്ക് നിയന്ത്രണം നഷ്ടമായ സ്വകാര്യ ബസ് ഇടിച്ചു കയറിയ അപകടം. വൈകിട്ട് 5:30-യോടെയാണ് അപകടമുണ്ടായത്. അപകടത്തിൽ മൂന്ന് പേർക്ക് പരിക്കേറ്റു. ബസ് സ്റ്റാൻഡിൽ ബസ് കാത്തിരിക്കുകയായിരുന്ന ആളുകൾക്കിടയിലേക്കാണ് ബസ് ഇടിച്ചു കയറിയത്. മൂന്നോളം ആളുകൾ ബസ്സിന് ഇടയിൽപ്പെട്ടു. അപകടത്തിന്റെ CCTV ദൃശ്യങ്ങളും പുറത്തുവന്നു. തങ്കമണി ഭാഗത്തേക്ക് പോകുന്നതിനായി പുതിയ ബസ് സ്റ്റാൻഡിൽ പാർക്ക് ചെയ്യാനെത്തിയ സ്വകാര്യ ബസ്സാണ് നിയന്ത്രണം നഷ്ടമായി ആളുകൾക്കിടയിലേക്ക് ഇടിച്ചു കയറിയത്. അപകടത്തിൽ പരിക്കേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സ്ഥലത്തുണ്ടായിരുന്ന പോലീസ് എത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. മുൻപും സമാനമായ രീതിയിൽ കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡ് ടെർമിനലിലേക്ക് ബസ് ഇടിച്ചു കയറി അപകടം സംഭവിച്ചിട്ടുണ്ട്.